ഇരുപത്തിരണ്ട് ദിവസമായി ബേപ്പൂർ ചാലിയം റൂട്ടിൽ Jankar സർവീസ് നിലച്ചിട്ട്. സർവീസ് നിലച്ചതറിയാതെ എത്തുന്ന നിരവധി യാത്രക്കാരാണ് ഇതുമൂലം വലയുന്നത്.
നമ്മൾ അറിഞ്ഞിട്ടില്ല ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. അതന്നെ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലായി. പിന്നെ പതിനൊന്ന് കിലോമീറ്റർ അപ്പുറം തിരിഞ്ഞ് ഇതായി പോകണം തന്നെ.
ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് ബദൽ സംവിധാനം പോലും ഇതുവരെ കണ്ടിട്ടില്ല.
കടലുണ്ടി പഞ്ചായത്ത് സ്വകാര്യ വ്യക്തിക്ക് ലേലത്തിൽ അനുവദിച്ച ജങ്കാറാണ് ഇവിടെ ഉണ്ടായിരുന്നത്. യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ചാലിയത്തെത്താൻ ഈ ജങ്കാർ മാത്രമായിരുന്നു ഏക ആശ്രയം. പോർട്ട് ഓഫീസിന്റെ വാർഷിക പരിശോധനയിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോ ഫിറ്റ്നസോ തെളിയിക്കാനാവാത്തതാണ് സർവീസ് നിർത്തിവെക്കാനിടയാക്കിയത്. ജങ്കാറിലുള്ള ഏക എഞ്ചിൻ പലപ്പോഴും തകരാറിലാകാറുണ്ട്. ബേപ്പൂർ അഴിമുഖത്തിനടുത്തായതിനാൽ ജങ്കാർ രണ്ട് തവണ ഒഴുകിപ്പോയപ്പോൾ മത്സ്യബന്ധന ബോട്ടുകളാണ് സഹായത്തിനെത്തിയത്. ലൈസൻസ് ഉള്ള വ്യക്തിയല്ല ജങ്കാർ ഓടിച്ചിരുന്നതെന്നും തട്ടേക്കാട് boat ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതൊന്നും അനുവദിക്കാനാകില്ലെന്നുമാണ് അധികൃതരുടെ നിലപാട്. എന്നാൽ കാലാവധി അവസാനിച്ച ദിവസം മാത്രമാണ് ഈ പ്രശ്നങ്ങൾ അധികൃതർ അറിയിച്ചതെന്ന് പഞ്ചായത്ത് അറിയിച്ചു. ഒരു എഞ്ചിൻ കൂടെ സ്ഥാപിച്ച് തൽക്കാലം വാഹനങ്ങൾ ഒഴിവാക്കി ജങ്കാർ ഉടൻ യാത്രക്കാർക്കായി സർവീസ് ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. മൂന്ന് വർഷമായുണ്ടായിരുന്ന ജങ്കാർ സർവീസ് നിലച്ചതിനാൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ബേപ്പൂരിലെയും ചാലിയത്തെയും നിവാസികൾ. സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള ജങ്കാർ സർവീസ് പുനഃസ്ഥാപിക്കണമെന്നാണ് ബേപ്പൂർ നിവാസികളുടെയും ചാലിയം നിവാസികളുടെയും ആവശ്യം. ക്യാമറാമാൻ മുകേഷിനൊപ്പം M M Rakesh, Indiavision, Kozhikode.